ആപ്പിൾ പോലെ സുന്ദരമായി പഴുത്ത് കിടക്കുന്ന ഈ പഴം ശരിക്കും ആപ്പിൾ തന്നെയാണോ സ്റ്റാൻലി ചേട്ടാ?
അല്ല, ഇത് ഡ്രഗ് ലോഡ് അല്ലെങ്കിൽ mahkottadeva, ഗോഡ്സ് ക്രൗൺ ഈ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ഒരു പഴമാണ് ഇത്.
ആ, mahkottadeva, mahkottadeva എന്നൊക്കെ ഇതിന് പറയുന്നുണ്ടല്ലേ?
പറയുന്നുണ്ട്.
ഇതിൻ്റെ ശരിക്കും ഗുണവശങ്ങൾ എന്തൊക്കെയാണ്?
ഇത് പൊതുവേ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഷുഗറിന് വേണ്ടിയിട്ടാണ്.
ആ,
ഇത് തിളപ്പിച്ച് ഇതിൻ്റെ ചിപ്സ് ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഷുഗർ കുറയും. അങ്ങനെ പല ആളുകളും അനുഭവത്തിൽ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അടുത്ത് ഇതിനു മുമ്പ് ആളുകൾ കൊണ്ടുപോയവരുണ്ട്. ഷുഗർ കുറഞ്ഞതായിട്ട് പലരും പറഞ്ഞിട്ടുണ്ട്.
കണ്ടാൽ പ്രഥമ ദർശന ശരിക്കും ആപ്പിൾ തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ? ശരിക്കും നമുക്ക് നേരിട്ട് കഴിക്കാൻ പറ്റുമോ ഇത്?
ഇത് ഡയറക്റ്റ് നമുക്ക് കഴിക്കാൻ പറ്റില്ല. ഡയറക്റ്റ് കഴിച്ചാൽ ചെറിയ പോയിസൺ ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ കഴിച്ച് കഴിഞ്ഞാൽ ലൂസ് മോഷൻ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും.
ആ
ഇത് ഉണങ്ങി മാത്രമേ ഇതിൻ്റെ, അതായത് ഇതിനകത്ത് ജലാംശം കൂടുതലാണ്. ഇതിൽ ജലാംശവും പിന്നെ നാരുകളുമാണ്.
ആ, നാരുകളുണ്ടല്ലേ?
അപ്പോൾ ഈ ജലാംശം തീർത്തും പോയതിന് ശേഷം, അങ്ങനെ ഉണക്കിയതിന് ശേഷം അതിൻ്റെ ചിപ്സാണ് ഉപയോഗിക്കുന്നത്.
നമ്മൾ മറ്റുള്ള ഫ്രൂട്ട്സ് പോലെയുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ പരിചരണങ്ങളുണ്ടല്ലോ, ആ രീതിയിൽ തന്നെയാണ് ഇതും ചെയ്യേണ്ടത് നിലവിൽ.
ഇതിന് പരിചരണം ആവശ്യമുണ്ട്. ഒന്നിതിന് 50% ഷെയ്ഡ് ആവശ്യമാണ്. ഇവിടെ ഷെയ്ഡ് കുറവായതുകൊണ്ട് അതിന് ചെറിയൊരു വെയിൽ താങ്ങാൻ പ്രയാസമുള്ളതുകൊണ്ട് ഇപ്പം അല്പം ബുദ്ധിമുട്ടുണ്ട്.
ആവശ്യമാണല്ലേ? ഇത് ശരിക്കും വിദേശ ഇനം തന്നെയാണല്ലോ അല്ലേ?
ഇത് വിദേശ ഇനമാണ്.
ആ
ഇതിപ്പോൾ പലരും നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യുന്നുണ്ട്.
ആ
ഒത്തിരി പേര് ഇത് മെഡിസിനലായിട്ട് ഉപയോഗിക്കും. സ്വന്തം ആവശ്യത്തിനും വ്യാവസായിക അടിസ്ഥാനത്തിൽ പലരും ചെയ്യുന്നുണ്ട്.
ആ പ്രോസസ്സിങ് എങ്ങനെയാണ്?
ഇത് വരുമ്പോൾ ആദ്യം പച്ച കളറാണ്, പിന്നെ ഒരു ബ്രൗൺ കളറാവും.
ആ,
പിന്നീട് ഇതൊരു നല്ല റെഡ് കളറാകുന്ന സമയത്ത് ഇത് പറിച്ചിട്ട് ഇത് ചിപ്സാക്കും.
എങ്ങനെയാണ്?
ചിപ്സാക്കുന്ന ഇതിൻ്റെ കറക്റ്റ് ഈ ഇങ്ങനെ ഒരു മാർക്കുണ്ട്.
ആ
ആ മാർക്കിൻ്റെ പകുതി ഇങ്ങനെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ആ വിത്ത് മുറിയാതെ നമുക്ക് കിട്ടും.
ആ ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഇനി അതെടുത്തിട്ട് ആ രണ്ട് വിത്താണ് സാധാരണ, ചിലതിൽ മൂന്ന് കാണും, എന്നാൽ നോർമലി രണ്ട് വിത്താണ്.
ആ, ഈ രണ്ട് ഭാഗത്തും രണ്ട് വിത്തുണ്ടല്ലേ? രണ്ട് വിത്തുണ്ട്. ആ ആ, രണ്ടുണ്ടാവും അല്ലേ? ഉം,
എന്നിട്ട് നമ്മളിത് ചെറിയ സ്ലൈസായിട്ട് സ്ലൈസാക്കും.
ഉം, ഉം.
ഇങ്ങനെ കട്ട് ചെയ്ത് ഈ ഓരോ പീസ് ഉണക്കും.
ആ
വെയിലത്ത് വെച്ച് ഉണക്കി.
ആ
ഇത് ശരിക്കും ഇതിൻ്റെ വെള്ളം പറ്റിയില്ലെങ്കിൽ ഇത് പെട്ടെന്ന് കേടാകും.
ആ ആ ആ
ഇങ്ങനെ ഉണക്കിയതിന് ശേഷം ആ ചിപ്സാണ് വെള്ളത്തിലിട്ട് കുടിക്കുന്നത്.
ആ
അത് കുടിക്കുന്ന ഒരു ഗ്ലാസ് വെള്ളത്തിന് ഒരെണ്ണം ഒരു ഇതള് വീതമിട്ട് തിളപ്പിച്ച് എത്ര ഗ്ലാസ് വെള്ളം ഒരാൾ കുടിക്കുമോ അത് കണക്കാക്കി ഇത് കുടിച്ച് എപ്പോഴാണോ വെള്ളം കൂടി നിർത്തുന്നത്, ഒരു 7 മണിക്ക് ശേഷം കുടിച്ചാൽ പിന്നെ യൂറിൻ പോകാനൊക്കെ ഉള്ള പ്രയാസമുള്ളതുകൊണ്ട് അതിന് മുമ്പ് വെള്ളം കുടിച്ച് നിർത്തണം.
ഉം, ഉം, ഉം.
അങ്ങനെ സ്ഥിരമായിട്ടിത് കുടിച്ചു കഴിഞ്ഞാൽ ഷുഗർ കുറയുന്നതായിട്ട് പലരും അനുഭവത്തിൽ പറഞ്ഞിട്ടുണ്ട്.
പറയുന്നുണ്ടല്ലേ?
പിന്നെ ത്വക്ക് രോഗങ്ങൾക്കും അതുപോലെ കൊളസ്ട്രോൾ ഇതിനൊക്കെ നല്ലതാണെന്ന് പറയുന്നു.
ഉം.
പക്ഷേ അത് അങ്ങനെ ഒരു ഫീഡ്ബാക്ക് ഇതുവരെ കിട്ടിയിട്ടില്ലെങ്കിലും അങ്ങനെ പറയുന്നുണ്ട്.
കിട്ടിയിട്ടില്ല അല്ലേ? ഇപ്പം ശരിക്കും നമ്മുടെ ഹൈ റേഞ്ചിൻ്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യം തന്നെയാണ് നിലവിലല്ലേ?
ഇവിടെ നന്നായിട്ട് വളരും ഇത്.
ഉം, ഉം.
ഇതൊരു ഒരു വർഷം കഴിഞ്ഞാൽ ഇത് കായ്ക്കാനായിട്ട് തുടങ്ങും.
ആ, ഇതിപ്പോൾ എത്ര നാളത്തെ പ്രായമുണ്ട് ഈ ചെടിക്ക് നിലവിൽ?
ഇതിപ്പോൾ 3 വർഷം.
3 വർഷം കൊണ്ട് ഇത്രയും കായാവുന്നുണ്ടല്ലേ?
3 വർഷം.
കായ്ക്കുമ്പോൾ നിറയെ കായ്ക്കും അല്ലേ?
കായ്ക്കും. ഇതിന് നല്ല മെയിൻ സീസൺ എന്ന് പറയുന്നത് ഡിസംബർ ജനുവരി ഒഴികെ ആ സമയത്ത് നന്നായിട്ട് കായ്ക്കും.
നിറയെ കായ്ക്കും. ആ ആ
അത് കഴിഞ്ഞ് പിന്നെ ഈ കാ തീർന്നാലും വീണ്ടും കുറച്ച് കായൊക്കെ വന്നുകൊണ്ടിരിക്കും.
ആ ആ.
സീസൺ തീരുന്നു.
ഇപ്പം സാധാരണ രീതിയിലേ നമ്മുടെ ഈ ജീവിതശൈലി രോഗങ്ങളെല്ലാം വർദ്ധിക്കുന്ന ഒരു കാലഘട്ടം, ഇപ്പം ഷുഗർ പോലുള്ളതെല്ലാം തന്നെ എല്ലാവർക്കും തന്നെ ആവുന്ന ഒരു കാലഘട്ടം.
അങ്ങനെ
ശരിക്കും ഇപ്പം ഇതിൻ്റെ സംഭവങ്ങൾ നമുക്ക് ഇപ്പം ഇത് കൊടുക്കാനുണ്ടോ നിലവിൽ നമുക്ക്?
ഇത് നിലവിലിപ്പം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പലരും കൊണ്ടുപോയതുകൊണ്ട് ഇപ്പോൾ എനിക്ക് ഇനി വേറെ കൊടുക്കാനായിട്ടില്ല. കാരണം ഇതിനൊക്കെ ആവശ്യക്കാർ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ചിപ്സിന് ആവശ്യക്കാരുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. ആ, ശരിക്കും നമുക്കിത് ഏതായാലും ഒരു അവബോധം പോലെ രീതിയിൽ നമുക്ക് ഈ വീഡിയോ എടുക്കാം അല്ലേ?
അതെ, ഇതാരെങ്കിലും എവിടെയെങ്കിലും കിട്ടുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ നഴ്സറികളിലെല്ലാം ലഭ്യമാണ് ഇതിൻ്റെ തയ്യ്. ഇതിൻ്റെ ഒരു കുഴപ്പമെന്ന് പറയുന്നത് ഇതിൻ്റെ വിത്ത് മുളയ്ക്കാനായിട്ട് പ്രയാസമാണ്. 30% മുളയ്ക്കുമെന്നാണ്, അത്രയും മുളയ്ക്കുള്ളൂ എന്നാണ് പറയുന്നത്.
മുളയ്ക്കുള്ളൂ അല്ലേ?
പക്ഷേ എൻ്റെ അനുഭവത്തിൽ 30%-ലും താഴെയാണ് ഇത് മുളയ്ക്കാൻ ചാൻസ് ഉള്ളത്.
മുളയ്ക്കുള്ളൂ അല്ലേ? ചാൻസ് ഉള്ളൂ. അപ്പോൾ തൈ തന്നെ കൊണ്ട് നടണം അല്ലേ?
തൈ തന്നെ വാങ്ങിച്ച് നടുന്നതായിരിക്കും നല്ലത്.
നല്ലതല്ലേ?
ഇതെല്ലാം വിളവെടുക്കാൻ പാകമായതാണ്.
ആ
അപ്പോൾ ഇതിങ്ങനെ നമ്മൾ എല്ലാം പറിച്ചെടുത്ത് ഇത് അരിഞ്ഞ് ഉണങ്ങി ചിപ്സായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ. ഇപ്പം ശരിക്കും എന്താ ഇതിൻ്റെ മാർക്കറ്റിൽ വിലയൊക്കെ എന്താണ് നിലവിൽ?
ഇത് സ്ഥിരമായിട്ടൊരു വില ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല.
ആ,
അപ്പോൾ ഒരു കിലോയ്ക്ക് 5000 മുതൽ 10,000 വരെ ആളുകളത് വിൽക്കുന്നുണ്ട്.
വിൽക്കുന്നുണ്ടല്ലേ?
10 കിലോ ഉണങ്ങിയാലേ 1 കിലോ കിട്ടുള്ളൂ.
ആഹാ
10% ആണിതിൻ്റെ
ആഹാ. 10 കിലോയ്ക്ക് ഒന്നേ കിട്ടുള്ളൂ അല്ലേ?
1 കിലോ കിട്ടുള്ളൂ.
1 കിലോ വെച്ചേ കിട്ടുള്ളൂ അല്ലേ? ആ, ഇതൊക്കെ ആ 10-ലൊന്ന്.
10-ലൊന്നേ കിട്ടുള്ളൂ.
അപ്പം നിലവിൽ ഇതേ ഇപ്പോൾ കാണുമ്പോൾ ഇതെല്ലാം നമുക്ക് പറിക്കാറായതാണോ നിലവിൽ?
ഇതെല്ലാം പറിക്കാവുന്ന
പറിക്കാവുന്നതാണല്ലേ?
ചെറിയൊരു കളറ് ആയി വരുന്നുള്ളെങ്കിൽ ഇത് നമുക്ക് അരിയാം.
ആ, അരിയാൻ പറ്റും അല്ലേ?
ഇതാണ് കുറച്ചുകൂടി അരിയാൻ എളുപ്പം.
അല്ലേ തന്നെ തന്നെ താഴേക്ക് പോകും അല്ലേ?
ഇത് പഴുത്ത്
ആ, അധികം നിൽക്കത്തില്ല, പെട്ടെന്ന് തന്നെ താഴേക്ക് പോരും അല്ലേ?
നല്ല പഴമായി കഴിഞ്ഞാൽ തനിയെ താഴെ വീഴും.
താഴേക്ക് പോരും.